Feed ഫുട്ബോളിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗിലെ ബയൺ മ്യൂണിക്കിൻ്റെയും ലിവർപൂളിൻ്റെയും മത്സരങ്ങളിൽ നിന്നുള്ള പ്രധാന ടോക്കിംഗ് പോയിന്റ്സുകളാണ്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള മത്സരങ്ങളിൽ നിന്നുള്ള ചില ഇൻട്രസ്റ്റിംഗ് പോയിന്റ്സ് കൂടി സംസാരിച്ച് നമുക്ക് പോകാം. ആദ്യം തന്നെ ബയൺ മ്യൂണിക്കിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. അതായത് ക്രൊയേഷ്യൻ ക്ലബ്ബായിട്ടുള്ള ഡൈനാമോ സാഗ്രബിൻ്റെ ഹോം ക്രൗഡിന് മുമ്പിൽ ഹോം ഗ്രൗണ്ടിൽ 9-2 എന്നുള്ള സ്കോർ ലൈനാണ് ബയൺ മ്യൂണിക്ക് തകർത്ത് തരിപ്പണമാക്കിയുള്ളത്. എന്തൊരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ് ക്രൊയേഷ്യൻ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം നേരിടേണ്ടി വന്നുള്ളത്. ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള എംഫാറ്റിക് വിക്ടറികൾ ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ നെയ്തെടുത്തതിൻ്റെ പരിചയ സമ്പത്തുള്ളൊരു ക്ലബ്ബാണ്, നമുക്കറിയാം. ഒരു ഹ്യൂജ് ക്ലബ്ബാണ് ബയൺ മ്യൂണിക്ക്. അപ്പോൾ അതിൽ തന്നെ ബയണിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസൺ എന്ന് പറഞ്ഞാൽ വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു സീസണായിരുന്നു നമുക്കറിയാം. അപ്പോൾ അവർക്ക് ഒരു റിയാക്ഷൻ വേണം ഈ ഒരു സീസണിൽ, അവർക്ക് സിൽവർ വെയർ വേണം ഈ സീസണിൽ. അപ്പോൾ അത് അവർക്ക് വിൻസെൻറ്റ് കോമ്പനി എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ നേടിയെടുക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. പക്ഷേ മികച്ച രീതിയിലുള്ള തുടക്കമാണ് കമ്പനിയുടെ കീഴിൽ അവർ ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ കമ്പനി എന്ന് പറയുന്ന മാനേജറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് മത്സരമായിരുന്നു ഒരു മാനേജർ എന്ന നിലയിൽ. അത് ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് ഗെയിമായിട്ട് മാറുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല ഈ സീസണിൽ ഇപ്പോൾ മൊത്തം കമ്പനിയുടെ റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 5 മത്സരങ്ങൾ ബയൺ മ്യൂണിക്ക് സോഫാർ കളിച്ചിട്ടുണ്ട്. അതിൽ 5-ലും വിജയിക്കുന്നു. 100% വിൻ റെക്കോർഡ് സോഫാർ. 24 ഗോളുകൾ അവരടിച്ചിട്ടുണ്ട്. 4.8 ഗോൾസ് പെർ ഗെയിം എന്നുള്ള രീതിയിലാണ്. 5 ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. 2 ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ബുണ്ടസ് ലീഗിൽ ഒന്നാം സ്ഥാനത്താണ് തുടരുന്നത്. ഇപ്പോൾ ദാ ചാമ്പ്യൻസ് ലീഗിലെ ഒരു മത്സരത്തിൽ അടിക്കുന്ന ഗോളുകളുടെ റെക്കോർഡും അവർ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. 9 ഗോളുകൾ അവരടിച്ചിരിക്കുകയാണ്. ഇതിന് മുമ്പ് ചാമ്പ്യൻസ് ലീഗിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഏറ്റവും ബിഗ്ഗസ്റ്റ് മാർജിനിൽ ചാമ്പ്യൻസ് ലീഗിൽ വിജയിച്ചിട്ടുള്ളത് റയൽ മാഡ്രിഡും ലിവർപൂളുമാണ്. 8-0 എന്നുള്ള സ്കോറിൽ അവർ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ 8 ഗോളിൻ്റെ മാർജിനിൽ അവർ വിജയിച്ചിട്ടുണ്ട്. ഈ മത്സരത്തിൽ ബയൺ മ്യൂണിക്കിന് 7 ഗോളിൻ്റെ മാർജിനിലാണ് വിജയിക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ 9 ഗോളുകൾ അവർക്ക് അടിക്കാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും കമ്പനിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അദ്ദേഹത്തോട് പിന്നെ ഈ ബയൺ ജോലി എടുത്താൽ പൊന്താത്തൊരു ജോലിയാണ് എന്നുള്ള രീതിയിലുള്ള കൊമൻറ്റുകൾ ഫുട്ബോൾ ലോകത്തുനിന്ന് വരുന്നതിനെക്കുറിച്ച് എന്താണ് തനിക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുന്നത് വളരെ ഡീപ്പായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിൻ്റെ ആ ഒരു മറുപടി. അതായത് ഞാൻ ബ്രസൽസിൽ ജനിച്ചിട്ടുള്ള ഒരാളാണ്, അതായത് ബെൽജിയത്തിൽ ബ്രസൽസിൽ ജനിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റെ അച്ഛനൊരു റെഫ്യൂജി ആയിരുന്നു, ഒരു അഭയാർത്ഥിയായിരുന്നു. കോങ്കോയിൽ നിന്ന് വന്നിട്ടുള്ളൊരു അഭയാർത്ഥി, ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള കോങ്കോയിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നു എൻ്റെ ചാൻസസ്? അതായത് പിന്നെ ഒരു റെഫ്യൂജിയുടെ മകനായിട്ട് ബ്രസൽസിൽ ജനിച്ചിട്ടുള്ള തനിക്ക് പ്രീമിയർ ലീഗിൽ കളിക്കാനോ അവിടെ എന്തെങ്കിലും ജയിക്കാനോ തൻ്റെ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാനോ ഉള്ളതിൻ്റെ പ്രോബബിലിറ്റി എത്രയാണ്? 0 ആണ്. പക്ഷേ അവിടെ നിന്ന് അതൊക്കെ അദ്ദേഹം നേടിയെടുക്കുന്നു. ഇപ്പോൾ ഒരു കോച്ചായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. അപ്പം നമ്മളിൽ നമ്മൾ ബിലീഫ് നിർത്തിക്കഴിഞ്ഞാൽ, ഈ ആളുകൾ പറയുന്നത് കേട്ടിട്ട് നമ്മളുള്ള ബിലീഫ് നിർത്തിക്കഴിഞ്ഞാൽ നമ്മളെവിടെ എത്തും എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ മെൻറ്റാലിറ്റി എന്താണെന്ന് വെച്ചാൽ കീപ് ഗോയിങ്, പോയി നോക്കുക, പോയി നോക്കിയിട്ട് പിന്നെ അവസാനം ജയിച്ചാൽ ജയിച്ചു, തോറ്റാൽ തോറ്റു, പക്ഷേ എന്താണ് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എപ്പോഴും ബെറ്ററാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. ഓൺലൈനിൽ പല രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ കാണും, അതിനൊന്നും ഞാൻ ചെവി കൊടുക്കാറില്ല എന്നൊരു കാര്യം കൂടിയാണ് കമ്പനി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും ബയൺ മ്യൂണിക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള അഡീഷൻസ് ഈ ഒരു സമ്മറിൽ നടത്തിയിട്ടുണ്ട് നമുക്കറിയാം. അപ്പോൾ ഒലീസയൊക്കെ സെൻസേഷണൽ സൈനിങ് ആണ്, ഫലീനിയ ബ്രില്യൻ്റ് അഡീഷനാണ്. അപ്പോൾ ഈ മത്സരത്തിൽ ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒലീസ കളിക്കുന്നു. ഒലീസയുടെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് മത്സരമായിരുന്നു. അദ്ദേഹം ഇരട്ട ഗോളുകൾ അടിക്കുന്നു ഈ ഒരു മത്സരത്തിൽ. ഒലീസയൊക്കെ കിഡിലൻ സൈനിങ് ആണ്. പിന്നെ already Musiala world class talent ആണെന്ന് നമുക്കറിയുന്നതാണ്. കിമ്മിച്ച് ഉണ്ട് അവിടെ, ഹാരി കെയ്ൻ വേൾഡ് ക്ലാസ് സ്ട്രൈക്കറാണെന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. മാനുവൽ നോയർ ഇപ്പോഴും ഉണ്ട്. മാനുവൽ നോയർ പക്ഷേ ഇന്നലെ ഇഞ്ചുറി പറ്റി, ഉൾറിച്ച് പിന്നെ വരുന്നൊരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ കിടിലം പോലത്തെ ഒരു പിന്നെ ഇൻക്രെഡിബിൾ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു കൂട്ടം പ്ലേയേഴ്സ് കമ്പനിയുടെ കീഴിലുണ്ട്. ഇനി അവർക്ക് സിൽവർ വെയർ അടിക്കാൻ പറ്റുമല്ലോ എന്നുള്ളത് കണ്ടറിയാം. നല്ല സ്റ്റാർട്ടാണ് അവർക്ക് സോഫാർ ഈ സീസണിൽ നേടിയെടുക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എത്ര അറ്റംപ്റ്റുകളാണ് അവർ നടത്തി? 29 അറ്റംപ്റ്റുകൾ നടത്തി, 19 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. 4-4 അറ്റംപ്റ്റുകൾ മാത്രമേ ക്രൊയേഷ്യൻ ക്ലബ്ബ് നടത്തിയിട്ടുള്ളൂ. അതിൽ 3 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു, 2 എണ്ണം ഒരു ഗോളും ആക്കി. അത് 3-2 എന്നുള്ള നിലയിലേക്ക് ആക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ 3-0 എന്നുള്ള നിലയിൽ ബയൺ മ്യൂണിക്ക് ലീഡിൽ നിൽക്കുകയായിരുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങി വളരെ ക്വിക്കായിട്ടുള്ള സമയം കൊണ്ട് 2 ഗോളുകൾ അവർ മടക്കി. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ബയൺ മ്യൂണിക്ക് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഗോളുകളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, വരുന്നവരും പോണവരൊക്കെ അടിച്ച് പരിപ്പിളക്കുന്ന തരത്തിലായിരുന്നു അവരുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നത്. തുടക്കം മുതൽ അവർ ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുന്നു, അവരുടെ അടുത്തായിരുന്നു ബോൾ ഉണ്ടായിരുന്നത്. 70% പൊസഷൻ ബയണിൻ്റെ അടുത്തുണ്ടായിരുന്നു. 19-ാം മിനിറ്റിലാണ് ആദ്യത്തെ ഗോൾ വരുന്നത്. പിന്നെ അങ്ങോട്ട് ഗോളിൻ്റെ ഒരു പെരുമഴക്കാലമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ഈ ഫസ്റ്റ് ഗോൾ വരുന്നതിന് മുമ്പേ തന്നെ ഗോളുകൾ ഡിസലോ ചെയ്യപ്പെടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ മുസിയാലൊക്കെ കിട്ടില്ല പോലത്തെ പ്ലെയറാണ് നമുക്കറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഹാഫ് ടേണുകൾ ഭയങ്കര രസമാണ് കാണാൻ. അത്തരത്തിലൊരു ഹാഫ് ടേൺ എന്നൊക്കെയുള്ള അദ്ദേഹം ഒരു ചാൻസൊക്കെ ഹാരി കെയ്നൊക്കെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിലൊക്കെ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാഫ് ടേണും കാര്യങ്ങളും നടത്തും. അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി ബ്രില്യൻ്റ് ആണ്. In front of the goal മാത്രമാണ് അദ്ദേഹത്തിന് ചെറിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുള്ളൂ. ബാക്കി ഭയങ്കര രസമാണ് ഞങ്ങളുടെ കളി കാണാൻ. അപ്പോൾ അങ്ങനെ മുസിയാല ഒലീസെ ഒക്കെ ഒരുമിച്ചൊരു ടീമിൽ കളിക്കുകയാണ്. ഇപ്പോൾ ഗനാബ്രിയും ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഗനാബ്രിയും മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്നു. ഗനാബ്രി ഒരു ഗോൾ അടിക്കുന്നു തുടക്കത്തിൽ, പക്ഷേ അത് ഓഫ് സൈഡായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അല്ല, ഗനാബ്രി അല്ല ആദ്യം അടിച്ചത്. ആദ്യം മുസിയാല അടിക്കുന്നു, അത് ഡിസലോ ചെയ്യപ്പെടുന്നു. പിന്നെ ഗനാബ്രി അടിക്കുന്നു, അത് ഡിസലോ ചെയ്യപ്പെടുന്നു. പക്ഷേ ഈ ഗ്നാബ്രിയുടെ ഗോളിന് മുമ്പ് പാബ്ലോവിച്ചിന് ബോക്സിൽ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഫറി ഗ്നാബ്രിയുടെ ഗോൾ ഡിസലോ ചെയ്യുന്നു, പക്ഷേ ബോക്സിൽ സ്ക്രീനിൽ പോയി നോക്കിയിട്ട് പാബ്ലോവിച്ചിനെ ഫൗൾ ചെയ്തതിന് പെനാൽറ്റി കൊടുക്കുന്നു. ആ പെനാൽറ്റി ഹാരി കെയ്ൻ കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ബയൺ മ്യൂണിക്ക് മത്സരത്തിൽ 19-ാം മിനിറ്റിൽ ലീഡ് എടുക്കുന്നത്. പിന്നെ മുസിയാല ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ട് ഗറേറൊക്കെ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മുസിയാലയുടെ ആ ഒരു ചെസ്റ്റ് ഡൗൺ ചെയ്ത രീതിയും ബ്രില്യൻ്റാണ്. പക്ഷേ ഗറേറയുടെ ഷോട്ട്, റാഫേൽ ഗറേറ എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസ് താരത്തിൻ്റെ ഷോട്ട്, അമ്പോ, ആൾ മിഡ്ഫീൽഡാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇന്നലെ പാവ്ലോവിച്ചിൻ്റെ കൂടെ. What a strike man. അതാദ്യം ഓഫ് സൈഡാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചെക്ക് ചെയ്തപ്പോൾ ഓഫ് സൈഡ് അല്ലാന്ന് പറയാം. ആ ഗോൾ അങ്ങനെ ഡിസലോ ചെയ്യപ്പെടുന്നെങ്കിൽ അവർ ഭയങ്കര വിഷമമായി പോയത്. കാരണം സ്വീറ്റായിട്ട് ഒരു ഹാഫ് വോളി അടിച്ച് കയറ്റിയിരിക്കുകയാണ് എഡ്ജ് ഓഫ് the box എന്ന്. ബ്രില്യൻ സ്ട്രൈക്ക് ഗറേറയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഷോർട്ട് കോർണർ എടുക്കുന്നു പിന്നെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ കിമ്മിച്ച് അവിടെ ഉണ്ട്. മുസിയാലയും കിമ്മിച്ചും കൂടിയാണ് ഷോർട്ട് കോർണർ എടുക്കുന്നത്. എന്നിട്ട് കിമ്മിച്ച് ആ ഒരു 6 യാർഡ് ഏരിയയിലേക്ക് നല്ലൊരു ബോൾ കൊടുക്കുന്നു. അത് മൈക്കൽ ഒലീസയാണ് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നത്. അവിടെ വളരെ മോശം ഡിഫെൻഡിങ് ആണ്. പിന്നെ ഈ ക്രൊയേഷ്യൻ സൈഡിനെ സംബന്ധിച്ചോളം അത്രേ ക്വാളിറ്റി അവർക്കുള്ളൂ, അത്രേ ക്വാളിറ്റി ഉള്ളൂ. അപ്പോൾ എന്താണ് അവിടെ അവരുടെ ഡിഫെൻഡിങ് മോശമാണ്. ഒലീസെ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നത് തന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ ഗോൾ അങ്ങനെ അടിക്കുകയാണ്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ 3-0 ലീഡ്. സെക്കൻഡ് ഹാഫിൽ ഞാൻ പറഞ്ഞ പോലെ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് വരുന്നത് ഫ്ലിക്ക് ചെയ്യുന്നു, പെറ്റ്കോവിച്ചാണ് ഗോളാക്കി മാറ്റുന്നത്. ക്യാപ്റ്റൻ കൂടിയാണ് ഈ പിന്നെ ഡൈനാമോ സാഗ്രബിൻ്റെ പെറ്റ്കോവിച്ച്. പിന്നെ ഒരു മനോഹരമായിട്ടുള്ളൊരു ത്രൂ ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ത്രൂ ബോളിൽ നിന്ന് ഉൾറിച്ചിന് നടയിൽ കൂടെ ഡൈനാമോ സാഗ്രബ് ഗോൾ അടിക്കുന്ന സാരി നമ്മൾ കാണുന്നു. പിന്നെ കിമ്മിച്ചിൻ്റെ ആ ഒരു എഡ്ജ് ഓഫ് the box എന്നുള്ള ഒരു കിടിലൻ ഷോട്ട്, അത് കീപ്പറിൽ തട്ടിയിട്ട് റീബൗണ്ട് ഒരു പ്രോപ്പർ സ്ട്രൈക്കറിനെ പോലെ, ഒരു പോച്ചറിനെ പോലെ ഹാരി കെയ്ൻ അവിടെ ഉണ്ടായിരുന്നു, അത് ഗോളാക്കി മാറ്റാനായിട്ട്. അങ്ങനെയാണ് നാലാമത്തെ ഗോൾ അടിക്കുന്നത്, ഹാരി കെയ്ന് രണ്ടാമത്തെ ഗോൾ പിറക്കുന്നത്. പിന്നെ കെയ്ൻ വീണ്ടും ഗോൾ അടിച്ചു നമ്മൾ കരുതി. അത് ഗ്നാബ്രിയുടെ പിന്നെ അറ്റംപ്റ്റ് കീപ്പർ സേവ് ചെയ്യുന്നു, അതിൻ്റെ റീബൗണ്ടാണ് ഇത്തവണ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഗ്നാബ്രി ബോൾ റിസീവ് ചെയ്യുമ്പോൾ ആൾ ഓഫ് സൈഡ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഒലീസയുടെ ഒരു ടാപ്പിന് നമ്മൾ കാണുന്നു. അതിൽ ഹാരി കെയ്നും മുസിയാലയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു ആ ഒരു ഗോളിൽ. അതിനാണ് ഒലീസ ടാപ്പിന് അടിക്കുന്നത്. പിന്നെ മുസിയാലയുടെ ആ ഒരു ഹാഫ് ടേൺ എടുത്തിട്ട് ചെങ്ങായിയുടെ ഞാൻ പറഞ്ഞ പോലെ കെയ്നെ പിക്ക് ചെയ്തിട്ടുള്ള സംഭവം. പക്ഷേ കെയ്ൻ്റെ അറ്റംപ്റ്റ് കീപ്പർ സേവ് ചെയ്യുന്നു. കീപ്പറും സേവും കൂടി ചെയ്തില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് എത്ര ഗോളുകൾ അടിക്കായിരുന്നു. പിന്നെ കപ്പിൾ ഓഫ് പെനാൽറ്റീസ് ബയണിന് കിട്ടുന്നു, അത് രണ്ടും ഹാരി കെയ്ൻ അടിക്കുന്നു. അങ്ങനെ ഹാരി കെയ്ൻ 4 ഗോളുകൾ അടിക്കുകയാണ്, 3 പെനാൽറ്റി ഒരു ഗോള്. അത് ആ ഗോള് ഒരു പോച്ചേഴ്സ് ഫിനിഷാണ്. ഹാരി കെയ്നെ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് രാത്രിയാണ്. കാരണം ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള ഇംഗ്ലീഷുകാരനായിട്ട് മാറിയിരിക്കുകയാണ് Harry Kane. Back to back hat trick അടിച്ചിരിക്കുകയാണ് ചങ്ങായി. ബുണ്ടസ് ലീഗയിൽ വീക്കെൻഡിൽ ഹാട്രിക് അടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ ഹാട്രിക് അടിച്ചിരിക്കുന്നു. അങ്ങനെ ഹാരി കെയ്നെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മാച്ച് ബോൾ അദ്ദേഹം കൊണ്ടുപോയിരിക്കുകയാണ്. 33 ഗോളുകളാണ് അദ്ദേഹം ചാമ്പ്യൻസ് ലീഗിൽ സോഫാർ അടിച്ചിട്ടുള്ളത്. ഹാരി കെയ്ൻ പിന്നെ തകർത്തിട്ടുള്ളത് അല്ലെങ്കിൽ മറികടന്നിട്ടുള്ളത് വെയിൻ റൂണിയുടെ റെക്കോർഡാണ്, 30 ഗോളുകൾ എന്നുള്ള റെക്കോർഡ്. ആൾ ഇപ്പോൾ ബയണിന് വേണ്ടിയിട്ട് 50 മത്സരങ്ങളിൽ നിന്ന് 53 ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ എന്താണ്, സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നുള്ള സാനെ ഗോൾ അടിക്കുന്നു. കിമ്മിച്ചിൻ്റെ ക്രോസിൽ നിന്ന് ഗൊരറ്റ്സ്ക ഹെഡ് ചെയ്തിട്ട് ഗോളാക്കുന്നത് ഇഞ്ചുറി ടൈമിലാണ് സംഭവിച്ചിട്ടുള്ളത്. അവർ ആ 10ാമത്തെ ഗോളിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും 9-ൽ നിന്നു. ഇതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി നമ്മൾ ലിവർപൂളിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ ഒരു റിയാക്ഷൻ്റെ ആവശ്യമുള്ളൊരു മത്സരമായിരുന്നു. കാരണം അവർ വീക്കെൻഡിൽ ഫോറസ്റ്റിനെതിരെ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു ഷോക്കിംഗ് റിസൾട്ടായിരുന്നു. ആൻഫീൽഡിൽ പരാജയം ഏറ്റുവാങ്ങുന്നു. ആർണി സ്ലോട്ടിൻ്റെ ആദ്യത്തെ പരാജയം. ആർണി സ്ലോട്ടിൻ്റെ ടീം ആദ്യമായിട്ടൊരു ഗോൾ കൺസീഡ് ചെയ്യുന്നു അദ്ദേഹത്തിൻ്റെ മാനേജീരിയൽ സമയത്ത്. അപ്പോൾ ഇത് സാൻസിറോയിലുള്ള മത്സരമാണ്. സാൻസിറോയിലുള്ള മത്സരമാണ്. മിലാൻ ഒരു പ്രസ്റ്റീജിയസ് ക്ലബ്ബാണ്, ഹ്യൂജ് ക്ലബ്ബാണ്, ഇതൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ ഫോൺസെക്ക എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ മിലാൻ നല്ല രീതിയിലല്ല തുടങ്ങിയിട്ടുള്ളത്. അവർ മിഡ് ടേബിളിലാണ് കിടക്കുന്നത് സെരിയായിൽ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രൈസിസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ആ ക്രൗഡ് ഈ മത്സരത്തിൽ ഈ ടീമിനെ ബൂ ചെയ്തിട്ടുണ്ട്, കാരണം മിലാൻ പരാജയപ്പെട്ടു. പക്ഷേ മത്സരം തുടങ്ങിയപ്പോൾ പുലിസിക്ക് ഗോൾ അടിച്ചിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് വീണ്ടും ആർനെ സ്ലോട്ടിൻ്റെ ടീം കൺസീഡ് ചെയ്യുന്നു. അപ്പോൾ അത് എന്താണ്, ഇനി ഇതിൽ നിന്ന് എങ്ങനെ റിയാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊരു കംബാക്ക് നടത്താൻ ലിവർപൂളിന് സാധിക്കുന്നു. അപ്പോൾ അതൊരു വല്ലാത്ത രീതിയിലുള്ളൊരു മൊറാൽ ബൂസ്റ്റിംഗ് ഒരു വിജയം തന്നെയാണ് ലിവർപൂൾ നേടിയെടുത്തിട്ടുള്ളത്. മാത്രമല്ല സ്വന്തം ക്രൗഡിന് മുമ്പിൽ മറ്റൊരു ഡെവസ്റ്റേറ്റിംഗ് പരാജയം കൂടി ഏറ്റുവാങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ മിലാൻ്റെ മൊറാല് താഴോട്ട് വല്ലാത്ത രീതിയിൽ പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നൊരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഫോൺസെക്ക അണ്ടർ മാസീവ് പ്രഷറിൽ തന്നെയാണ്, സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതൊരു പിന്നെ 4-2-4-ൻ്റെ ബാറ്റിലായിരുന്നു. ഓഫ് the ball രണ്ട് ടീമും ഒരു 4-2-4 രീതിയിലുള്ള പൊസഷനാണ് കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നത്, ആ ഒരു ഷേപ്പാണ് കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷേ മിലാൻ്റെ ഷേപ്പിനെ അനായാസം ലിവർപൂൾ പിന്നെ മറികടക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടായിരുന്നു. ഈസി ആയിട്ട് പാസുകൾ, ഇപ്പോൾ ഗ്രാവൻബർഗൊക്കെ പോക്കറ്റ് ഓഫ് സ്പേസിൽ നിൽക്കുന്നു, അതായത് ഈ മിഡ്ഫീൽഡിൻ്റെയും ഡിഫൻസിൻ്റെയും ലൈനിൻ്റെ ഇടയിൽ അദ്ദേഹം നിൽക്കുന്നു, എന്നിട്ട് അദ്ദേഹം ബോൾ റിസീവ് ചെയ്യുന്നു, എന്നിട്ട് അവിടെ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ വളരെ സ്റ്റാറ്റിക്കായിട്ടുള്ള ഒരു 4-2-4 ഫോർമേഷനായിരുന്നു ഓഫ് the ball Milan കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെ സിമ്പിളായിട്ട് ലിവർപൂൾ ബ്രേക്ക് ഡൗൺ ചെയ്തു. പക്ഷേ തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ആദ്യത്തെ ഒരു 10 മിനിറ്റ് ലിവർപൂൾ ഒന്ന് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ലിവർപൂളിൻ്റെ ഈ 4-2-4-നെ ഈ മൈഗ്നൻ്റെ പാസിങ് കൊണ്ട് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ മിലാന് സാധിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫുൾ ബാക്കുകളിലേക്ക് ഫ്ലോട്ട് ചെയ്തിട്ട് ബോൾ കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് ഈ ഫ്രണ്ട് ഫോറിന് മുകളിലൂടെ, ലിവർപൂളിൻ്റെ ഫ്രണ്ട് ഫോറിന് മുകളിലൂടെ പാസ് കൊടുക്കാൻ കലാബ്രിയക്കോ അല്ലെങ്കിൽ തിയോ ഹെർണാണ്ടസിനോ പാസ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈവൻ ഫസ്റ്റ് ഗോൾ വന്നതും അങ്ങനെ തന്നെയാണ്. തുടക്കത്തിൽ തന്നെ പുലിസിക്കാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതെങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ ഈ മൈഗ്നൻ ഫ്ലോട്ട് ചെയ്ത് ബോൾ കൊടുക്കുന്നു ആ ഒരു റൈറ്റ് സൈഡിലേക്ക്. അവിടേക്ക് ഈ ലിവർപൂളിൻ്റെ ലെഫ്റ്റ് ബാക്കായിട്ടുള്ള സിമിക്കാസ് കയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഹെഡർ വിൻ ചെയ്യാണ്, കലാബ്രിയാണ് വിൻ ചെയ്യുന്നതാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ പിന്നെ അത് മൊറാട്ട താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു, മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പുലിസിക്കിനെ റിലീസ് ചെയ്യണം, നല്ലൊരു റിവേഴ്സ് പാസ് കൊടുത്ത് റിലീസ് ചെയ്യുന്നു. പുലിസിക് അതുമായിട്ട് റൺ ചെയ്യുകയാണ്, കാരണം അവിടെ സിമിക്കാസ് വെക്കേറ്റ് ചെയ്തുള്ളൊരു ഏരിയ ഉണ്ട്. മാത്രമല്ല എന്താണ്, മെക്കാലിസ്റ്ററാണ് ആ ചങ്ങായുടെ റണ്ണ് ട്രാക്ക് ചെയ്യാൻ നിൽക്കുന്നത് പുലിസിക്കിൻ്റെ. പുലിസിക്ക് ബോക്സിലേക്ക് എത്തിയിട്ട് ഓപ്ഷൻസ് ഒക്കെ നോക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഓപ്ഷൻസ് ഒന്നും ഇല്ലാതെ കണ്ടപ്പോൾ ചങ്ങായി ആ ഒരു ടൈറ്റ് ആംഗിൾ നിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് നല്ലൊരു അറ്റംപ്റ്റ് നടന്നു, അത് ഗോളായി മാറുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചോളം നല്ലൊരു സ്റ്റാർട്ട് അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. പക്ഷേ മെല്ലെ ലിവർപൂളിന് കാര്യം പിടികിട്ടി. കുറച്ച് പേഷ്യൻസോട് കൂടി കളിച്ചു കഴിഞ്ഞാൽ എന്താണ്, കുറച്ച് പാസ് സ്ട്രിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഈസിലി ഇവരെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുന്നു. കാരണം മിലാൻ്റെ കോൺഫിഡൻസ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ലിവർപൂൾ ഈ മത്സരത്തിൽ രണ്ട് ചേഞ്ചസാണ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. മിഡ്ഫീൽഡ് സെയിം മിഡ്ഫീൽഡ് തന്നെ ചങ്ങായി സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ഗാക്പോ ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലൂയിസ് ഡിയാസിന് പകരമായിട്ട് ലെഫ്റ്റ് വിങ്ങിൽ. അപ്പോൾ ഗാക്പോ ലെഫ്റ്റ് വിങ്ങിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മികച്ചൊരു പ്രകടനം തന്നെയാണ് നമ്മൾ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ബോൾ ക്യാരിങ് എബിലിറ്റി നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. യോഗൻ ക്ലോപ്പ് കാര്യമായിട്ട് ചങ്ങായി ലെഫ്റ്റ് വിങ്ങിൽ യൂസ് ചെയ്തിട്ടില്ല. ഏതെങ്കിലും മത്സരത്തിൽ യൂസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. വളരെ റെയറായിട്ടേ അങ്ങനെ യൂസ് ചെയ്തിട്ടുള്ളൂ, ഇനി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ. ഇപ്പോൾ നെതർലാൻഡ്സിന് വേണ്ടിയിട്ട് യൂറോയിൽ മികച്ച രീതിയിൽ ചങ്ങായി ലെഫ്റ്റ് വിങ്ങിൽ കട്ടിൻ സൈഡൊക്കെ ചെയ്തൊരു മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആർനെ സ്ലോട്ട് ചങ്ങായിനെ ഓപ്റ്റ് ചെയ്യുന്നു, ലൂയിസ് ഡിയാസിന് കുറച്ച് റെസ്റ്റ് കൊടുക്കുന്നു, സാല തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു, ജോട്ട സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. സിമിക്കാസാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെ. മിലാനെ സംബന്ധിച്ചോളം ഫൊഫാന പിന്നെ ടിയാനി റേഞ്ചേഴ്സ് ആ ഒരു മിഡ്ഫീൽഡിൽ അതിൽ തന്നെ ഫൊഫാന ശരിക്കും ഇടങ്ങറായിട്ടുണ്ട്. ആൾ ഹെഡേങ്ങറായി തന്നെ പറയാം. ആ ഒരു മിഡ്ഫീൽഡിൽ ബാറ്റിൽ വിൻ ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഡ്യൂലുകൾ നഷ്ടപ്പെടുന്നു. പാവ്ലോവിച്ച് ഡിഫൻഡർ എഡെങ്ങേർ പിടിച്ചു ചെങ്ങായി, സെർബിയക്കാരനാണ്, പുതിയ സൈനിങ് ആണ്, പണ്ടാറടങ്ങി. ഗാക്പോക്കെ ചെങ്ങായിനെ എടുത്തിട്ടായിരുന്നുള്ള കാര്യമാണ്. കലാബ്രിയ ബുദ്ധിമുട്ടുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെ റഫൽ ലിയാവോ നമുക്കറിയാം ആളുടെ എബിലിറ്റി, പക്ഷേ ഈ ടീമിൽ കാര്യമായിട്ട് ഒരു ഇമ്പാക്റ്റും ഇപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് മൊത്തത്തിൽ കോച്ചിങ്ങിൻ്റെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. ലിയാവോനൊക്കെ ഈസിലി ഡിഫെൻഡ് ചെയ്യാൻ ലിവർപൂളിന് സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഫസ്റ്റ് ഗോള് വന്നതിന് ശേഷം പിന്നെ നമ്മളെന്താണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാവൻബർഗ് ആ ഒരു മിഡ്ഫീൽഡിൽ സ്പേസിൽ നിൽക്കുന്നു, ജോട്ടയെ പിക്ക് ചെയ്യുന്നു. ജോട്ട തൻ്റെ റൈറ്റിലുള്ള സലയെ പിക്ക് ചെയ്യാണ്. സല എന്നിട്ട് റൈറ്റ് ഫുട്ട് കൊണ്ടൊരു ഷോട്ട് അടിക്കുന്നത് വുഡ് വർക്കിൽ തട്ടുന്നൊരു സാഹചര്യം നമ്മൾ കാണാണ്. സല 2 തവണ വുഡ് വർക്കിൽ അടിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. ട്രെൻഡിൻ്റെ ഫ്രീ കിക്ക് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് ആ ഫ്രീ കിക്ക് കിട്ടുന്ന. പിന്നെ കോർണർ ഫ്ലാഗിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് നല്ല രീതിയിലൊരു ഫ്ലോട്ടഡ് ബോൾ അദ്ദേഹം ബോക്സിലേക്ക് കൊടുക്കുന്നു. കൊനാട്ടെ ഹെഡ് ചെയ്ത് ഗോളാക്കുകയാണ്. അവിടെ മൈഗ്നൻ്റെ ഒരു എറർ ഉണ്ട്. മൈഗ്നനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തിനും അദ്ദേഹം വിചാരിച്ചത് വന്നിട്ട് പഞ്ച് ചെയ്യാന്നുള്ളതാണ്. പഞ്ച് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു ജഡ്ജ്മെൻറ്റിൽ എറർ സംഭവിക്കുന്നു. കൊനാട്ടെ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അങ്ങനെ ഒരു ഫുൾ ബാക്ക് ഡിഫൻഡർക്ക് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നൊരു സാഹചര്യം. ഇത് തന്നെ വീണ്ടും സംഭവിക്കുന്നത് ഈ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടു. മറ്റൊരു ഫുൾ ബാക്ക് മറ്റൊരു ഡിഫൻഡർക്ക് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന പ്രതിഭാസം നമ്മൾ ഈ മത്സരത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ പുലിസിക്ക് ബോൾ ഗിവ് അവേ ചെയ്യുന്ന സാഹചര്യത്തിൽ ജോട്ടയ്ക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. മെക്കാലിസ്റ്ററാണ് അദ്ദേഹത്തെ പിക്ക് ചെയ്തതാണ് എൻ്റെ ഓർമ്മ. ആ ലെഫ്റ്റ് സൈഡിലൂടെ ജോട്ട അത് ഗോളാക്കണമായിരുന്നു. പിന്നെ ഗാക്പോ ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് മൈഗ്നൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സലയിൽ വന്ന് വീഴുകയാണ്. ബോക്സിലുള്ള റീബൗണ്ട് സല ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അടിക്കുന്നു, ഫുട് വർക്കിൽ തട്ടുന്നു. അപ്പോൾ അവിടെ മിലാൻ രക്ഷപ്പെട്ടു പോവാണ്. പിന്നെ മറ്റൊരു കൗണ്ടർ അറ്റാക്ക്, അതിൽ സലയുടെ ഷോട്ട് അതും സേവ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെയാണ് കോർണർ കിക്കിൽ നിന്ന് ഇത്തവണ സിമിക്കാസാണ് എടുക്കുന്നത്. സിമിക്കാസിൻ്റെ കോർണർ അവർ സൈഡിലേക്ക് പോകുന്നു, വാൻഡൈക്ക് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അവിടെ ടിയാനി റേഞ്ചേഴ്സാണ് വാൻഡൈക്കിനെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ്ലി ആളെ നഷ്ടപ്പെട്ടു ചങ്ങായിക്ക്. അങ്ങനെ വാൻഡൈക്ക് ഗോളാക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പ്രതിഭാസം. ട്രെൻഡ് കൊനാട്ടയ്ക്ക് അസിസ്റ്റ് കൊടുക്കുന്നു, സിമിക്കാസ് ഇവിടെ വാൻഡൈക്കിന് അസിസ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഡിഫൻഡേഴ്സ് ലിവർപൂളിന് വേണ്ടിയിട്ട് ക്രിയേറ്റേഴ്സ് ആകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. സെറ്റ് പീസുകളിൽ നിന്ന് പിന്നെ ഗോൾ അടിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണാണ്. ഫസ്റ്റ് ഹാഫിൽ മിലാൻ്റെ ഭാഗത്ത് നിന്ന്, ഹോം സൈഡായിട്ടുള്ള മിലാൻ്റെ ഭാഗത്ത് നിന്ന് സാൻസിറോയിൽ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകൾ നമ്മൾ കണ്ടുള്ളൂ. അതിൽ ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. 12 അറ്റംപ്റ്റിലാണ് ലിവർപൂൾ നടത്തിയത്. അതിൽ 6 അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ മൊത്തം മത്സരത്തിൽ 8 അറ്റംപ്റ്റുകളെ മിലാൻ നടത്തിയുള്ളൂ. അത് 3-1 മാറിയതിനു ശേഷമാണ് മിലാൻ്റെ കുറച്ച് അറ്റംപ്റ്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. കാര്യമായിട്ടൊന്നും ആലിസിനെ ട്രബിൾ ചെയ്യുന്ന തരത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ലിവർപൂൾ 23 അറ്റംപ്റ്റുകൾ നടത്തി, അതിൽ 11 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. 5 ബിഗ് ചാൻസ് ലിവർപൂൾ ക്രിയേറ്റ് ചെയ്തു. ഒരൊറ്റ ബിഗ് ചാൻസ് പോലും മിലാൻ ക്രിയേറ്റ് ചെയ്തില്ല എന്നുള്ള കാര്യമാണ്. സെക്കൻഡ് ഹാഫിൽ പിന്നെ ആ ഒരു മൂന്നാമത്തെ ഗോൾ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഗ്രാവൻബർഗ് ഇന്റർസെപ്റ്റ് ചെയ്യുന്നു മിലാൻ്റെ ഒരു പാസ് ആ ഒരു ലിവർപൂളിൻ്റെ ഏരിയയിൽ നിന്നിട്ട് ആ ഒരു മിഡ് ഏരിയയിൽ നിൽക്കുന്ന സൊബോസ്ലായെ പിക്ക് ചെയ്യാണ്. സൊബോസ്ലായി തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ഗാക്പോ പിക്കുന്നു. ഗാക്പോ അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അവിടെയാണ് പാവ്ലോവിച്ച് കുറച്ച് സ്ട്രോങ്ങർ ആയിട്ടുള്ളൊരു ഡിഫൻഡറാണ്. ആളിനെ ഷ്രഗ് ഓഫ് ചെയ്തിട്ട് ചങ്ങായി പിന്നെ ബോക്സിലേക്ക് എത്തിയിട്ട് ഈ സൊബോസ്ലായുടെ ഏരിയയിലേക്ക് അത് ക്രോസ് കൊടുക്കുന്നു. അവിടെ സൊബോസ്ലായുടെ ഷിന്നിൽ തട്ടിയിട്ട് അത് വലയിലേക്ക് പോകുന്നൊരു സാഹചര്യം കാണുക, അല്ലെങ്കിൽ അദ്ദേഹം അത് വലയിലേക്ക് ഡയറക്റ്റ് ചെയ്യുകയാണ്. നല്ലൊരു ഗോളാണ് അവിടെ ലിവർപൂൾ വന്ന് നമ്മൾ കണ്ടത്. ഗാക്പോ ഒരു ഡിസേർവിങ് അസിസ്റ്റ് അവിടെ അദ്ദേഹം പ്രൊവൈഡ് ചെയ്ത് നമ്മൾ കണ്ടു. കുറേ ചേഞ്ചസ് സെക്കൻഡ് ഹാഫിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഗോമസിനെ കൊണ്ടുവന്നു, ഡിയാസിനെ കൊണ്ടുവന്നു, ന്യൂനസിനെ കൊണ്ടുവന്നു, എൻഡോയിൻ കേസിനൊക്കെ വളരെ ലേറ്റായിട്ടാണ് കൊണ്ടുവന്നത് 90-ാമത്തെ മിനിറ്റിൽ. ഇവിടെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ കാര്യമായിട്ട് റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇവന്മാരെല്ലാ മത്സരത്തിലും കളിപ്പിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. ആ മിഡ്ഫീൽഡ് വളരെ കീ ആണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ റൊട്ടേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, കാരണം നമുക്കറിയാം കാര്യമായിട്ട് ട്രാൻസ്ഫർ ഒന്നും നടത്തിയിട്ടില്ല ലിവർപൂൾ. അപ്പോൾ ആ രീതിയിൽ ഫറ്റീഗ് വന്നു കഴിഞ്ഞാൽ പണി കിട്ടും, അല്ലെങ്കിൽ ഇഞ്ചുറി വരും. മൊത്തത്തിൽ ഈ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ മത്സരങ്ങളാണ്, പ്ലേയേഴ്സിനൊക്കെ ഇഞ്ചുറി വരും. ആ രീതിയിലാണ്. പ്ലേയേഴ്സിനെയൊന്നും ആരും മനുഷ്യന്മാരായിട്ട് കാണുന്നൊരു സിറ്റുവേഷൻ ഒന്നുമില്ല. ശരിയാണ്, ഇവന്മാരൊക്കെ മൾട്ടി മില്യണർമാരാണ്. പക്ഷേ എന്നാൽ പോലും ഇവന്മാർ മനുഷ്യന്മാരല്ലേ, ഇവർക്ക് ഇങ്ങനെ എത്ര കളികൾ കളിക്കാൻ പറ്റും? മാത്രമല്ല ഡീപ്പ് സ്ക്വാഡുള്ള സൈഡുകളൊക്കെ ഇത്തരത്തിൽ ചാമ്പ്യൻസ് ലീഗിലും ലീഗിലൊക്കെ കാര്യമായിട്ടുള്ളൊരു ഡീപ്പ് റൺ നടത്താൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതാണ് പിന്നെ ആ ലിവർപൂൾ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. മിലാനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മോശം സമയമാണ്. കൂടാതെ മൈഗ്നന് ഇഞ്ചുറി പറ്റി. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ മൈഗ്നനെ മാറ്റിയിട്ട് ലോറൻസോ ടോറിയാനി എന്ന് പറയുന്ന 19-കാരനെ വലകാക്കാനായിട്ട് കൊണ്ടുവരേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു ബിഗ് ബ്ലോ ആണ് മിലാനെ സംബന്ധിച്ചിടത്തോളം. ഇനി നമ്മൾ സ്പോർട്ടിങ്ങിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ സ്പോർട്ടിങ്ങിൻ്റെ മാനേജർ റുബൻ അമോറിം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാനേജറാണ്, വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു യങ് മാനേജറാണ് ചെങ്ങായി. അപ്പോൾ എന്തായാലും ലിൽ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിനെ 2-0 എന്നുള്ള സ്കോറിനാണ് സ്പോർട്ടിങ് ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുത്തിയത്. പക്ഷേ ഇതിൽ പ്രധാന ടോക്കിംഗ് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫസ്റ്റ് ഹാഫിൽ ലില്ലിന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പേ തന്നെ സ്പോർട്ടിങ് ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലീഡ് എടുത്തത് വിക്ടർ ഗ്യോക്കറസ് എന്ന് പറയുന്ന ചെങ്ങായിയുടെ ഗോളിലൂടെയാണ്. 25-കാരനായിട്ടുള്ള ഈ സ്വീഡിഷ് സ്ട്രൈക്കർ ഇപ്പോൾ നല്ല രീതിയിൽ ഓളം ഉണ്ടാക്കിയിട്ടുണ്ട്. 100 മില്യൺ യൂറോസാണ് ചെങ്ങായിയുടെ റിലീസ് ക്ലോസ് ഉള്ളത്. 15 മാസങ്ങൾക്ക് മുമ്പ് ചാമ്പ്യൻഷിപ്പിൽ ഇംഗ്ലണ്ടിലെ സെക്കൻഡ് ഡിവിഷനിൽ കോവൻട്രി സിറ്റിക്ക് വേണ്ടിയിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചെങ്ങായി. അവിടെ കുറേ ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സ്പോർട്ടിംഗ് തുച്ഛമായിട്ടുള്ള തുകയ്ക്ക് ചെങ്ങായിനെ അവിടുന്ന് പൊക്കി കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇനി എന്തായാലും സ്പോർട്ടിംഗ് നല്ല തുകയ്ക്ക് തന്നെ ചെങ്ങായിനെ വിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ദാ ചാമ്പ്യൻസ് ലീഗ് ഡെബ്യൂവിലും ചെങ്ങായി ഗോളടിച്ചിരിക്കുകയാണ്. മാത്രമല്ല എന്താണ് 17 മില്യൺ പൗണ്ടിനാണ് ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ സീസണിൽ 33 ലീഗ് മത്സരങ്ങളിൽ 29 ഗോളുകൾ പോർച്ചുഗീസ് ലീഗിൽ ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. യൂറോപ്പ ലീഗിൽ 5 ഗോളുകൾ കൂടി ചെങ്ങായി അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ്, ഈ സീസണിൽ 5 മത്സരങ്ങളിൽ നിന്ന് 8 ഗോളുകൾ ഓൾറെഡി അടിച്ചു തുടങ്ങിയിട്ടുണ്ട് ഗ്യോക്കരസ് എന്ന് പറയുന്ന ഈ സ്വീഡിഷ് സ്ട്രൈക്കർ. ഇപ്പോൾ ദാ ഒരു പ്രോപ്പർ സ്ട്രൈക്കേഴ്സ് ഫിനിഷ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഡെബാസ്റ്റിൻ്റെ ഗോള്, അമ്പോ എൻ്റെ പൊന്നോ, ജാതി സ്ട്രൈക്കാണത്. ഡെബാസ്റ്റിൻ്റെ ഗോള് ബും എന്ന് പറഞ്ഞാൽ അടിച്ച് കയറ്റിയതാണ് ഔട്ട് സൈഡ് ബോക്സിൽ നിന്ന്. ഓ, അത് സ്വീറ്റ് സ്ട്രൈക്കാണ്, ഗൊളാസോ എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗോളാണ് ഡെബാസ്റ്റ് അടിച്ചത്. അങ്ങനെയാണ് 2-0 സ്പോർട്ടിങ് വിജയിച്ച് കയറിയത്. പിന്നെ ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം 41 വർഷങ്ങൾക്ക് ശേഷം അവർ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുകയാണ്. 2019 പ്ലേ ഓഫിൻ്റെ ചാമ്പ്യൻഷിപ്പിൻ്റെ പ്ലേ ഓഫിൻ്റെ ഫൈനലിൽ, അതായത് ഇംഗ്ലണ്ടിലെ സെക്കൻഡ് ഡിവിഷനിലാണ് അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. ആ പ്ലേ ഓഫിൻ്റെ ഫൈനലിൽ മഗിൻ സ്കോട്ടിഷ് താരം ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ 2024 അവിടെ 5 വർഷങ്ങൾക്ക് ശേഷം ചങ്ങായി ആസ്റ്റൺ വില്ലയെ ലീഡ് ചെയ്യുകയാണ്. അത് സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ 3-0 എന്നുള്ള സ്കോറിലാണ് വിജയിച്ചത്. യങ് ബോയ്സ് എന്ന് പറയുന്ന ക്ലബിനെതിരെയാണ് വിജയം കരസ്ഥമാക്കിയത്. അതുപോലെ തന്നെ ഒനാനയൊക്കെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. യങ് ബോയ്സിൻ്റെ ഡിഫെൻഡിങ് ഓഫുള്ളായിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ യുവൻറ്റസ്, തിയാഗോ മോട്ടയുടെ യങ് യുവൻറ്റസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ 3-1 എന്നുള്ള സ്കോറിലാണ് ടൂറിനിൽ വെച്ച് നടന്ന മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത്. ഓൾഡ് ലേഡി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇതൊരു പുതിയ യുവയാണ്, അലഗ്രിയുടെ യുവയല്ല. അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന കുറേ യങ് ഫുട്ബോളേഴ്സുള്ള യുവയാണ്. നിക്കോ ഗോൺസാലസ് അർജന്റീനക്കാരൻ പുതിയ സൈനിങ്ങാണ്, ചെങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്. യെൽഡിസ് എന്ന് പറയുന്ന ആ ഒരു തുർക്കിക്കാരൻ ഗോൾ അടിച്ചിട്ടുണ്ട്, ആളാണ് ആദ്യത്തെ ഗോൾ അടിച്ചത്. മക്കനി ഗോൾ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗോൾ മടക്കിയത് ഇസ്മായിൽ സൈബറി എന്ന് പറയുന്ന PSVയുടെ താരമാണ്. PSVക്കെതിരെയാണ് അവർ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ചില ടോക്കിംഗ് പോയിന്റുകൾ. പ്രധാനമായിട്ടും ബയണിൻ്റെയും ലിവർപൂളിൻ്റെയും മത്സരങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ബാക്കിയുള്ള മത്സരങ്ങൾ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് സംസാരിച്ച് പോയെന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന് വേറെ മത്സരങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നാളെ നമുക്ക് സംസാരിക്കാം. Good bye.